കുളപ്പുള്ളി കണയം പാതയിൽ മണ്ണാരംപാറയിൽ വീണ്ടും വാഹനാപകടം. ഇന്ന് രാവിലെ ഗ്ലാസ് കയറ്റി പോവുകയായിരുന്ന ടെമ്പോ തിരിച്ചിറങ്ങി തലകീഴായി മറിഞ്ഞായിരുന്നു അപകടം. ഇതേ തുടർന്ന് പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു.
തിങ്കളാഴ്ച രാവിലെ 7:15-ഓടുകൂടിയായിരുന്നു അപകടം. ഗ്ലാസ് കയറ്റി പോവുകയായിരുന്ന ടെമ്പോ പുറകിലേക്ക് തിരിച്ചിറങ്ങി നിയന്ത്രണം വിട്ട് തല കീഴായി മറിയുകയായിരുന്നു. ഡ്രൈവർ പരുക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. അപകട സമയം പുറകിൽ വാഹനയാത്രക്കാർ ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ടെമ്പോ റോഡിന് വിലങ്ങായി മറിഞ്ഞതിനാൽ പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതവും തടസ്സപ്പെട്ടു. വണ്ടിയിലുണ്ടായിരുന്ന ഗ്ലാസ് പൂർണ്ണമായി തകർന്നു. പല യാത്രക്കാരും കാൽനട യാത്രയാണ് കടന്നുപോയത്. എന്നാൽ നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്ന് സൈഡിലൂടെ ബൈക്കുകളെ കടത്തിവിടാനായി. pattambi യിലേക്കും മറ്റും പോകാനായി എളുപ്പമാർഗമായി തിരഞ്ഞെടുക്കുന്ന പാത കൂടിയാണിത്. ഇതിനു മുൻപും മണ്ണാരമ്പാറയിൽ ഗതാഗതക്കുരുക്കും വാഹനങ്ങൾ മറിയുന്നതും പതിവായിരുന്നു. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന സുപ്രധാന റോഡ് കൂടിയായതിനാൽ കൂടുതൽ ഫണ്ട് വെച്ച് കാര്യക്ഷമമായ രീതിയിൽ പാത വീതി കൂട്ടി നിർമ്മിക്കാൻ നടപടി ഉണ്ടാകണമെന്ന് നഗരസഭാ അധികാരികളോട് കൗൺസിലർ സിനി മനോജ് ആവശ്യപ്പെട്ടു.
അപ്പൊ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാതെ നമുക്കിത് ഒരിക്കലും ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. അപ്പോ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഈ shoranur നഗരസഭയിലത്തെ സുപ്രധാനമായ ഒരു റോഡ് എന്നതുകൊണ്ടും മറ്റുള്ള എല്ലാ വാഹനങ്ങളും pattambi റോഡ് ബ്ലോക്ക് ആകുമ്പോൾ ഇത് ആശ്രയിക്കുന്നു എന്നുള്ളതുകൊണ്ടും മാത്രമല്ല, ഇനി വല്ലപ്പുഴ ഗേറ്റ്, വല്ലപ്പുഴ ഓവർ ബ്രിഡ്ജിന്റെ ഒരു പണി തുടങ്ങാൻ പോവാണ്. അപ്പോഴും നിരവധി വാഹനങ്ങൾ ഈ ഒരു റോഡിനെ തന്നെയാണ് ആശ്രയിക്കുക. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു റോഡാണ്. അടിയന്തര പ്രാധാന്യം നൽകി ഈ റോഡിന് ഫണ്ട് അനുവദിച്ച ഈ റോഡ് എല്ലാ വാഹനങ്ങൾക്കും സുരക്ഷിതമായി കടന്നു പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണം എന്നുള്ളതാണ് എനിക്ക് shoranur നഗരസഭ ഭരിക്കുന്നവരോട് പറയാനുള്ളത്.
എത്രയും വേഗം ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ മണ്ണാരമ്പാറയിൽ വീണ്ടും ആവർത്തിക്കാൻ ഇടവരും. ഈ പരിഹാരത്തിന് അധികാരികൾ കണ്ണുതുറന്നേ പറ്റൂ. News centre, Shoranur.